ഒന്ന് രണ്ട്. പിന്നിൽ ഒളിച്ചെന്ന് സാറ്റടിക്കാനാ ഞാൻ കൂട്ടില്ല കേട്ടാ.
ഏ, അതെങ്ങനെ നിനക്ക് മനസ്സിലായി? പിന്നിൽ കണ്ടിണ്ടാ?
ഏട്ടത്തല കൂട്ടിയിട്ട് ചോറുണ്ട് കഴിഞ്ഞാൽ പിന്നെ സ്മെല്ലടിക്കില്ലേ?
ആ എന്നാ ശരി, ഒന്നുകൂടെ എണ്ണിക്കോ.
അതെന്നൊന്ന് പൊക്കിത്തരോ?
എന്തിനാ പൊക്കണേ?
സഞ്ജു മാമനെ കണ്ടോ?
അവ തോട്ടത്തേക്ക് പോയിട്ടുണ്ട്.
അവൻ ആ തോട്ടത്തേക്ക് പോയിട്ട്.
ഈ ജാതിക്കാത്തോട്ടം, ഉം, ഉം. ഈ ജാതി നിന്റെ നോട്ടം. ഉം, ഉം, ഉം. സഞ്ജുവിനെ കണ്ടൂട്ടാ, കണ്ടൂട്ടാ, വേഗം വന്നോ.
കല്യാണത്തിന്റെ രസം ഈ പന്നികളെ ഞാൻ എന്ത് കൊടുക്കാൻ?
എന്തേലും കൊടുക്കണ്ടേ?
അവര് പോയില്ല അപ്പോഴേക്കും.
അതല്ല, പീറ്ററിന്റെ കല്യാണത്തിന് എന്തേലും കൊടുക്കണ്ടേന്ന്.
എന്തിനു കൊടുക്ക?
നമുക്കൊരു ക്ലോക്ക് വാങ്ങിച്ചു കൊടുത്താലോ? എന്തിന്? സമയം നോക്കിയിരിക്കട്ടെ.
സമയം ഞാൻ പറയണില്ല. അവന്റെ സമയം ശരിയായാലല്ല കല്യാണം ശരിയായത്.
ഏയ്, എന്റെ കൂടെ കളിക്കാൻ വന്നിട്ട് കമ്മല് പോയി അമ്മ അടുത്ത് പറയില്ലട്ടാ.
ഞാനമ്മടുത്ത് പറയില്ല, പക്ഷെ തപ്പിത്തരോ?
ഏ, ദാ ഉണ്ണിയുടെ കമ്മല് പോയിടാ.
നേരത്തെ നേരത്താക്കിട്ട് പോയില്ലേ? സ്വർണത്തിന്റെ ആണോ?
ആടാ,
സഞ്ജു, ഈ കമ്മല് കിട്ടിയില്ലെങ്കിൽ അമ്മനെ തല്ലിക്കൊല്ലു.
സ്വർണം ഗ്രാമിന് ഇപ്പൊ ഒമ്പതിനായിരത്തി സംതിങ്. ഈ പോയ കമ്മല് എത്ര ഗ്രാം വരും?
അര ഗ്രാം.
എന്റെ അമ്മേ.
അല്ല, അര ഗ്രാമിന് എത്ര പൈസ ഉണ്ടാവും ചേട്ടാ?
ഒരു ഗ്രാമിന് ഒമ്പതിനായിരം എന്ന് പറയുമ്പോ അര ഗ്രാമിന് അര ഗ്രാമിന് പോയത് എത്ര? അതെ, ഞാൻ എസ് സി എസ് ടി കാരനെ, പട്ടികജാതി കാരനെ, എനിക്ക് പഠിക്കാനുള്ള ഇതില്ല, ജനറ്റിക് കിട്ടിയിട്ടില്ല. അത് കാരണം എൻ്റെ കണക്ക് തെറ്റും.
അല്ല, നീ പറഞ്ഞ പ്രത്യേക വിഭാഗക്കാർക്ക് പഠിക്കാൻ കഴിയില്ലെന്ന് ആരാ പറഞ്ഞ? എൻ്റെ അച്ഛനെ കൂലിപ്പണിക്കാരനായിരുന്നു. ഞാൻ വളരെ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് റാങ്ക് മേടിച്ചിട്ട് ഇപ്പോഴാണ് ഞാൻ ഗവൺമെന്റ് നിൽക്കുന്നത്. മനസ്സിലായോ? നിന്റെ അച്ഛനാരാ?
എസ് ഐ.
അപ്പൊ കയ്യിൽ ക്യാഷ് ഉണ്ട്, പഠിക്കാൻ സാഹചര്യം ഉണ്ട്. നീ പഠിക്കാണ്ട് ഒരു പ്രത്യേക വിഭാഗക്കാരെ പഠിക്കാൻ ജനിച്ചിക്കില്ല എന്ന് പറഞ്ഞിട്ട് അടച്ചാക്ഷേപിക്കില്ലാട്ടാ. പഠിക്കാൻ കഴിയില്ലാത്തവരെ എല്ലാ ജാതിയിലും ഉണ്ട്.
അതല്ലേട്ടാ.
ഈ ക്രാവിന് ജാതി എന്താണെന്നറിയോ? നിന്നെ പോലുള്ളവരെ പാടിയും പറഞ്ഞിട്ട് ഈ പുതുതലമുറയുള്ള പിള്ളേർക്ക് വേർതിരിണ്ടായിട്ട് അവർ ചോദിക്കും ജാതി എന്താന്ന്.
ഒന്നും മിണ്ടാന്നറ പിള്ളേര് ഇങ്ങനത്തെ വായോ ഇങ്ങനെ വന്ന മിണ്ടാണ്ട്.
എന്തൊരു ജാതി.
അപ്പൊ ഇത് പറയാണ്ട് എങ്ങനെ പോവാ?
നിന്റെ പാപ്പന്റെ പാപ്പന്റെ പേര് നിനക്കറിയോ?
ഇല്ല.
പാപ്പന്റെ അച്ഛന്റെ പേര് നിനക്കറിയോ?
ഇല്ല.
ആ, ഇതേപോലെ തന്നെ ഇതും രണ്ട് തലമുറ കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതും പറയാണ്ടിരുന്ന തന്നെ മാഞ്ഞു പോകും. നിന്റെ അച്ഛൻ എസ് I അല്ലേ? ഒരു ബ്രാഹ്മണനൊന്നും ആയിരം വന്നു കഴിഞ്ഞാൽ ഓ തമ്പ്രാണ്ട് മാറി നിൽക്കില്ലല്ലോ. അയാൾ നിന്റെ അച്ഛനെ സാറാന്നല്ലേ വിളിക്കുക. കഴിവുള്ളവർക്ക് കയറി വരാൻ പറ്റുന്ന സാഹചര്യമാണ് ഇപ്പോ. പണ്ടത്തെ പോലെയല്ല. പണ്ട് എല്ലാ ജാതിക്കാർക്കും പാട്ട് പഠിക്കാൻ പറ്റുമായിരുന്നോ? ഇല്ല. ഇപ്പൊ ജാതി നോക്കിയിട്ടാണോ സ്റ്റേജ് കിട്ടണേ? കഴിവുള്ള പാട്ടും പാട്ടി ലക്ഷങ്ങൾ സമ്പാദിക്കാം. അത് കാണാൻ എല്ലാ ജാതിയിലുള്ള ആൾക്കാർ വരും ചെയ്യും. ടാ നാ കിട്ടി.
ആ കിട്ടിയാ?
ആ ആ എന്നാ.
കിട്ടിയാ? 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 അല്ല സഞ്ജു, ശരിക്കും ജാതി എന്ന് വെച്ചാ എന്തുട്ടാ?
ഉം. ജാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഇതാ കാണണ്ട, അതാണ് ജാതി. ഇതൊക്കെ ആ ജാതിയുടെ തോട്ടാ. ഈ ജാതിനെ കുറിച്ച് നീ മനസ്സിലാക്കിയാൽ മതി. നീ കുറച്ച് നാൾ കഴിയുമ്പളേ സ്കൂളിൽ ഹ്യൂമൻ എവല്യൂഷൻ, മനുഷ്യ പരിണാമം, അത് പഠിക്കും.
Common ancestry, we all originate from the same human lineage.
ആ, അപ്പൊ അതൊക്കെ അറിയാലേ. അപ്പൊ നമുക്കൊക്കെ ഒരു ജാതിയുള്ളൂ, മനുഷ്യജാതി. വാ.
നമ്മുടെ നാട് മൊത്തത്തിൽ നന്നായിന്നല്ല ഞാൻ പറയണത്.
പീറ്ററിന്റെ കല്യാണത്തിന് എന്നോട് വിളിച്ചിട്ടില്ലേ?
ഡാ കല്യാണത്തിന് വിളിച്ചില്ലേ?
ഇല്ലടാ, എന്നെ വിളിച്ചിട്ടില്ല. അവനെ വേണ്ടപ്പെട്ടവരെ മാത്രമേ വിളിച്ചിട്ടുള്ളൂന്ന്.
പീറ്ററിനെ വേണ്ടപ്പെട്ടവരാരാ? നമ്മള്.
പീറ്റർ ആരാ മോൻ? പീറ്റർ കല്യാണം കഴിക്കാൻ പോണത് ശ്രീദേവൻ എന്ന് പറഞ്ഞ പെണ്ണിനെയാ. അപ്പൊ അവളുടെ വീട്ടിൽ വേറെ പ്രശ്നമൊന്നും ഉണ്ടാവില്ലേ?
എന്തൊട്ട് പ്രശ്നം? ഇന്റർ കാസ്റ്റ് മാരേജ് ഇപ്പൊ സർവ്വസാധാരണ. അതാ ഞാൻ പറഞ്ഞ പണ്ടത്തെ കാലല്ല ഇപ്പോ, നല്ല മാറ്റണ്ട്.